Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്നത്തെ നമ്മുടെ വിഷയം വെള്ളം കുടിക്കുന്നത് എന്തിന്, വെള്ളം കുടിച്ച് എങ്ങനെ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താം എന്നാണ്. ഞാൻ എൻ്റെ ഒട്ടുമിക്ക വീഡിയോകളിലും പറയാറുണ്ട് വെള്ളം ധാരാളം കുടിക്കണം, അത് മസ്റ്റാണെന്നൊക്കെ. അപ്പോൾ ആദ്യം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കുന്നവരെ അത് ഓർപ്പിക്കുന്നു. നാം ഡെയിലി വെള്ളം കുടിക്കുന്നുണ്ടെങ്കിലും ശരീരത്തിന് വേണ്ട അളവിൽ വെള്ളം കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശരീരത്തിലെ ജലാംശമാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷകാംശത്തെ ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കുന്നത്. ഭക്ഷണം ദഹിക്കണമെങ്കിൽ വെള്ളം ആവശ്യമാണ്. പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ വിഷാംശങ്ങൾ അടിഞ്ഞുകൂടാറുണ്ട്. അതിനെ ഇല്ലാതാക്കാൻ ഏറ്റവും പറ്റിയ ഔഷധമാണ് ശുദ്ധവെള്ളം. വെള്ളം കുടിക്കുന്നതിന് പല രീതികളും നമുക്ക് സ്വീകരിക്കാം. പുതിനയില ഇട്ട് കുടിക്കാം, ലേശം നാരങ്ങ നീരൊഴിച്ച് കുടിക്കാം, രണ്ടോ മൂന്നോ കഷ്ണം സാലഡ്, വെള്ളരി, ഓറഞ്ച് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിന് രുചി കൂട്ടാം. ഏത് രീതികൾ വേണേലും നമുക്ക് സ്വീകരിക്കാം. എങ്ങനെയായാലും വെള്ളം ഗ്ലാസ് കണക്ക് പറഞ്ഞാൽ 12ഓ 13ഓ ഗ്ലാസ് വെള്ളം എങ്കിലും ദിവസം കുടിച്ചിരിക്കണം. ഇനി എന്തേലും മെഡിസിൻ കഴിക്കുന്നവർ ആണേൽ 15-16 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം, അത് മസ്റ്റാണ്. വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള മറ്റു ഗുണങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ഇത് ചർമ്മത്തിന് തിളക്കവും മിനുസവും ഉള്ളതാക്കുന്നു, ശരീരത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കി പ്രായത്തെ ചെറുത്ത് നിൽക്കാൻ സഹായിക്കുന്നു, മുഖക്കുരു അതുപോലെ വരണ്ട ചർമ്മം ഇതൊക്കെ ഇല്ലാതാക്കുന്നതിന് വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മലബന്ധം ഇല്ലാതാക്കുന്നു, അസിഡിറ്റി കുറയ്ക്കുന്നു, പിന്നെ ശരീരത്തിലെ വിഷാംശങ്ങൾ അത് യൂറിനിൽ കൂടി പുറത്തു പോകാൻ സഹായിക്കുന്നു, ശരീരം ഡ്രൈ ആകുന്നത് തടയുന്നു. അങ്ങനെ അനേകം അനേകം ഗുണങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ, അതായത് ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ വിഷാംശത്തെ നീക്കം ചെയ്യാനും ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും സുഗമമാക്കാനും സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ പ്രത്യേകിച്ച് നാട്ടിലിപ്പോൾ ചൂടാണ്, അങ്ങനെയുള്ളവർ ചൂടിനെ നേരിടാൻ ഏറ്റവും ബെസ്റ്റ് വെള്ളം തന്നെയാണ്. നമ്മുടെ ശരീരം വിയർക്കുന്നതിലൂടെ ശരീരത്തിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കുറയുകയും നമുക്ക് ക്ഷീണവും തളർച്ചയൊക്കെ അനുഭവപ്പെടും. കൂടാതെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ മൊത്തത്തിൽ തെറ്റുകയും ചെയ്യും. മറ്റു കാലാവസ്ഥയിൽ കുടിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കേണ്ടത് ഈ ചൂടുകാലത്താണ്. വെയിലത്ത് കൂടുതൽ നേരം ചെലവിടുന്നവരാണെങ്കിൽ, അതായത് വെയിലത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഏകദേശം 3.5 ലിറ്റർ വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദാഹിക്കട്ടെ അപ്പോൾ വെള്ളം കുടിക്കുക എന്ന് ചിന്തിച്ചൊരിക്കലും വെയിറ്റ് ചെയ്യരുത്. ഇടവിട്ടിടവിട്ട് വെള്ളം കുടിക്കണം. ഇത് ചർമ്മത്തിന് വളരെ നല്ലതാണ്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഈ തിളപ്പിച്ച വെള്ളം ഒന്ന് ചൂട് മാറിയ ശേഷം മങ്കുടത്തിൽ ഒഴിച്ചു വെച്ചാൽ നല്ല തണുത്ത വെള്ളം കുടിക്കാം.
ഈ വെറും വെള്ളം കുടിക്കാൻ മടിയാണെങ്കിൽ ഈ ചൂട് സമയത്തൊക്കെ പഴയ കാലത്തെ ആൾക്കാരെ നോക്കിയാൽ കാണാം, ഉപ്പിട്ട കഞ്ഞിവെള്ളം, മോരുകറിയോ രസമോ ഒക്കെ ഒഴിച്ചുള്ള കഞ്ഞിവെള്ളം, പിന്നെ ഫ്രഷ് ജ്യൂസുകൾ കുടിക്കാം, വെജിറ്റബിൾ ജ്യൂസുകൾ കുടിക്കാം, നാരങ്ങ വെള്ളം, കരിക്കിൻ വെള്ളം, ഇതൊക്കെ നല്ലതാണ്. വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നവരാണെങ്കിൽ ഓരോ ദിവസം ഓരോ സാധനങ്ങൾ മാറി മാറിയിട്ട് തിളപ്പിക്കാൻ. പേരയില ഉണ്ടെങ്കിൽ അത്, പുതിനയില, വയണയില, കറുകയില, തുളസിയില, കറിവേപ്പില, പിന്നെ ഇഞ്ചി, അയമോദകം, ഏലക്ക, മല്ലി, ഗ്രാമ്പു, ഇങ്ങനെ ധാരാളം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതിലേതേലും ഓരോന്നോരോന്ന് ഓരോ ദിവസം ഇട്ട് കുടിച്ചാൽ ഒരു വെറൈറ്റി ആയിരിക്കും, കുടിക്കാനും നിങ്ങൾക്ക് ഇഷ്ടം തോന്നും. ഇതൊക്കെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ശ്വസിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് വെള്ളം കുടി. എല്ലാവരും നന്നായി വെള്ളം കുടിക്കുക, ആരോഗ്യവും സൗന്ദര്യവും കാത്തു സൂക്ഷിക്കുക. സോ ആസ് യൂഷ്വൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറൊരു വീഡിയോയുമായി ഉടൻ വരാം. ഇതിഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും വരുന്നത് വരെ ബൈ, ഗോഡ് ബ്ലസ് you.